മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഇപ്പോൾ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് യോഗ. യോഗയിൽ തന്നെ വിവിധ വിഭാഗങ്ങളുണ്ട്. യോഗയുമായി ബന്ധപ്പെട്ട് പ്രീനാറ്റൽ, പോസ്റ്റ്നാറ്റൽ അങ്ങനെ ഒരു വിഭാഗത്തിൽ അത് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൽ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ടീച്ചറാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്, ശ്രീമതി NG Sreelatha teacher. Teacher അധ്യാപികയായിരുന്നു. ഇന്ന് പോസ്റ്റ്നാറ്റൽ, പ്രീനാറ്റൽ യോഗ, അതായത് പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള യോഗ വിഭാഗത്തിൽ കോഴ്സുകൾ കഴിഞ്ഞിട്ടുള്ള വളരെ കുറച്ചു പേരിൽ ഒരാളാണ് ടീച്ചർ. ടീച്ചറാണ് ഇന്ന് ബ്രേവ് ഇന്ത്യയിൽ ഇന്ന് നമുക്കൊപ്പമുള്ളത്.
നമ്മളൊരു കുട്ടി വേണമെന്ന് കപ്പിൾ തീരുമാനിക്കുമ്പോൾ ആണ് ചില ചില സമൂഹങ്ങളിൽ ഈ ഗർഭാധാന സംസ്കാരം നടത്തുന്നത്. ഒരു കുഞ്ഞ് ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉറക്കം നഷ്ടപ്പെടാം. പിന്നെ ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴേ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ എഴുന്നേൽക്കണം. പേഴ്സണൽ കാര്യങ്ങൾക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. ചെറുപ്പം മുതൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ് ജനിച്ചു വളർന്നത്. പക്ഷേ ചെറുപ്പം മുതൽ എനിക്ക് നല്ല ഈശ്വരവിശ്വാസമുള്ള കൂട്ടത്തിലാണ്. പ്രീനേറ്റൽ യോഗ എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗും കൂടെയാണ്. ഗർഭകാല അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ സഹായിക്കാൻ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അതിനെ ഒരു ബിസിനസ്സാക്കി അല്ലെങ്കിൽ ഒരു സ്ഥാപനമാക്കി കൊണ്ടുപോകണോ എന്നുള്ള കാര്യത്തിൽ ഞാനിപ്പോഴും കൺഫ്യൂസ്ഡാണ്. എത്ര വലിയ മൗണ്ടൻ ആയാലും നമ്മളതിൻ്റെ മുകൾ വരെ നമ്മൾ സബ്മിറ്റ് ചെയ്യും എന്ന് നമുക്കെപ്പോഴും മനസ്സിലൊരു ആത്മവിശ്വാസം വേണം. എങ്കിൽ മാത്രമേ നമുക്കത് മേളിലെത്താൻ പറ്റുള്ളൂ. ആ ആത്മവിശ്വാസം തരുന്നതിന് യോഗ ഒരുപാട് സഹായിക്കും നമ്മളെ.
ഈ അധ്യാപനത്തിൽ നിന്ന് യോഗയിലേക്കുള്ളൊരു മാറ്റം അതെങ്ങനെയായിരുന്നു?
ശരിക്കും അധ്യാപനത്തിൽ നിന്ന് യോഗയിലേക്ക് മാറിയതല്ല, യോഗയിലേക്ക് അധ്യാപനത്തിൽ നിൽക്കുമ്പം തന്നെ വന്നിട്ടുണ്ട്. ഒരു 2011-12 കാലഘട്ടത്തിൽ തിരുവല്ലയിൽ ജോലിയായിട്ട് വന്ന സമയത്ത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്തുള്ള ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനടുത്ത് തന്നെ സുധീഷ് എന്ന് പറയുന്നൊരു സാറ് നടത്തുന്ന ഒരു യോഗാ സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശരിക്കും ഞാൻ യോഗ ഒരു എക്സസൈസ് എന്നുള്ള നിലയിലാണ് ആദ്യം പോയത്. ഒരു ശാരീരിക വ്യായാമത്തിന് വേണ്ടി പോയതാണ്. പക്ഷേ സാറിൻ്റെ കൂടെ പോയി സ്ഥിരമായി അവിടെ പോകാൻ തുടങ്ങി. പോയി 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 വന്നപ്പോഴത്തേക്ക് യോഗയോടൊരു ഇഷ്ടം വന്നു. അപ്പം സാറ് തന്നെ സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്ററിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് വരുന്നുണ്ട്, അത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓൾറെഡി പ്രാക്ടിക്കൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് തിയറിയും കൂടെ പഠിക്കണം. അപ്പോൾ അതും കൂടെ പഠിച്ച എക്സാം എഴുതുമെന്ന് പറഞ്ഞു. എക്സാം എഴുതി, അത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോഴ്സായി, തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ ഡിപ്ലോമ കോഴ്സായി. അങ്ങനെ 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 പടിപടിയായിട്ട് യോഗയിലേക്കുള്ള ഇഷ്ടം.
അപ്പോൾ ഈ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഈ കാര്യങ്ങളിലേക്ക് കടന്നിരുന്നു. കോഴ്സുകളും മറ്റുമൊക്കെ അന്നേ വ്യാപകമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, നേരത്തെ തന്നെ കോഴ്സുകളുണ്ടായിരുന്നു.
അപ്പോൾ
നമ്മുടെ കേരള ഗവൺമെൻറ് നടത്തുന്ന SRC state resource centre എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. അതിൻ്റേതായ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും കാര്യങ്ങളും ഒക്കെ ഓൾറെഡി അന്നേ നിലവിലുണ്ട്.
അപ്പോൾ അന്ന് തൊട്ടേ അപ്പോൾ ഈ കോഴ്സുകൾ, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കോഴ്സുകളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, തുടർച്ചയായിട്ടുള്ള കോഴ്സുകളും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ നിന്ന് കൂടുതൽ യോഗയിലേക്ക് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന ഒരു 11 12 മുതൽ തുടങ്ങിയെങ്കിലും 18-ൽ എനിക്ക് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി പോകുന്ന സമയത്തൊരു ഗ്യാപ്പ് വന്നു യോഗയിൽ. പക്ഷേ അന്നേരവും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പൈതൃക് യോഗ സ്കൂൾ എന്നാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. ഇപ്പോഴും തിരുവല്ലയിൽ അത് വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. IYAയുടെ അഫിലിയേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടുള്ള ബന്ധം അപ്പോഴും നിലവിലുണ്ട്. അന്നേരം ഇടയ്ക്കിടയ്ക്ക് കോഴ്സുകൾ നടക്കുമ്പോഴൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ എനിക്ക് വന്ന് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. അങ്ങനെ എന്തായാലും 20 വർഷം സർവീസ് തികഞ്ഞപ്പം VRS എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നേരത്തെ ഉള്ളതാണ്. അത് 20 വർഷം തികഞ്ഞപ്പോഴത്തേക്ക് ഇത് കണക്ക് ഞാൻ VRS എടുക്കാൻ പോവുകയാണ് എന്ന് സുധീഷ് സാറിനെ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ സാറിനോട് ഇങ്ങനെ പറഞ്ഞു. തിരുവല്ലയിൽ വന്ന സമയത്ത് എപ്പോൾ തിരുവല്ലയിൽ വന്നാലും ശ്രീവല്ലഭ ക്ഷേത്രത്തിലും പോവും, സാറിനെ കാണാൻ പോവും. അപ്പോൾ സാറിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇതുപോലെ VRS എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ടീച്ചർ ഇപ്പോൾ എടുക്കുന്ന ഈ തീരുമാനത്തിന് പറ്റിയൊരു വേറൊരു മാർഗ്ഗമുണ്ട്. ടീച്ചർ നേരെ ഉത്തരകാശിക്ക് വിട്ടുകളയുക, അവിടെ പോയിട്ട് യോഗ TTC ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്തിനാ ഉത്തരകാശിക്ക് പോകുന്നത്, ഏതായാലും അവരുടെ തന്നെ ആശ്രമമില്ലേ? അപ്പോൾ സാറ് പറഞ്ഞു, അങ്ങനെയല്ല, ഉത്തരകാശി ഹിമാലയത്തിലാണ്, ഹിമാലയത്തിൽ ചെയ്യുന്നതിന് ഒരു എനർജി വ്യത്യാസമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ടീച്ചർ ഉത്തരകാശിക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞു എന്നോട്.
എത്ര നാളത്തെ കോഴ്സ്?
ഒരു മാസം 200 മണിക്കൂർ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ അനുഭവം?
അവിടുത്തെ അനുഭവം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഇപ്പോൾ കാണുന്ന ഇവിടെ ഒരുപാട് യോഗ സെൻ്ററുകളുണ്ട്. അവിടെയൊക്കെ യോഗ എന്ന് പറയുന്നത് ഒരു ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ ശാരീരിക വ്യായാമം എന്നുള്ള നിലയിലാണ് യോഗ പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോഴാണ് ഇതൊന്നുമല്ല, യോഗയുടെ പിന്നിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. കാരണം നമുക്ക്
അവിടുത്തെ ഈ പറഞ്ഞതുപോലെ ശരിയായിരുന്നു അവിടെ ഒരു എനർജി?
അത് എനർജിയിൽ വ്യത്യാസമുണ്ട്. കാരണം ഞങ്ങളുടെ ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഗംഗയുടെ തീരത്താണ്. ഞങ്ങൾ താമസിക്കുന്ന ഡോർമിറ്ററിയും ഗംഗയും തമ്മിലൊരു 10 മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ഓ,
രാത്രിയിൽ ഈ ഗംഗ ഇങ്ങനെ ആർത്തലച്ചെഴുകുന്ന ശബ്ദം കേട്ടിട്ട് നോർമലി ശബ്ദം കേട്ടാൽ ഉറക്കം വരാത്ത നമ്മളൊക്കെ പിന്നെ ഈ ഗംഗയുടെ ശബ്ദം ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലെത്തുന്നൊരിതുണ്ട്. അത്രയ്ക്ക് നല്ല പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്. പിന്നെ ഒരു ആശ്രമ ജീവിതം അതൊരു ഗുരുകുല വിദ്യാഭ്യാസം പോലെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. നമ്മളൊരു മാസം എല്ലാവരും ഒരുമിച്ച് അവിടെ താമസിക്കുന്നു. ആ ആശ്രമത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ ക്ലാസ്സുകളുണ്ട്, അതിൻ്റെ കൂടെ തിയറി ക്ലാസ്സുകളുണ്ട്, വേദാന്തയുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ഇതൊക്കെ പഠിക്കുന്നുണ്ട്, മെഡിറ്റേഷനെ കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആശ്രമത്തിലെ ജോലികൾ കർമ്മയോഗയുടെ ഭാഗമായിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നു.
പിന്നെ ഒരു നിശ്ചിത സമയമുണ്ട്, നമ്മുടെ ജീവിതത്തിനൊരു ചിട്ട വരും. രാവിലെ ഇത്ര മണിക്ക് കൃത്യമായി എഴുന്നേൽക്കുന്നു, രാത്രി ഒരു 10 മണിക്ക് കൃത്യമായി ഉറങ്ങുന്നു. അതിൻ്റെ ആ ഇടവേളയിൽ ഉള്ള സമയം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ മിനിറ്റും വളരെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നു. ആ ഒരു ചിട്ടയിലേക്ക് ജീവിതം മാറും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും നമുക്കൊരു ക്രമം വരും. ആശ്രമത്തിൽ 2 നേരമേ ഭക്ഷണമുള്ളൂ. അപ്പം ആ 2 നേരത്തെ ഭക്ഷണത്തിനായാൽ തന്നെ അത് വളരെ സാത്വികമായ ഭക്ഷണമാണ്. അങ്ങനെയൊക്കെ മൊത്തത്തിലൊരു ജീവിതത്തിനൊരു ചിട്ട വരും.
ഈ അതിനുശേഷം ഈ പ്രീനാറ്റൽ പോസ്റ്റ്നാറ്റൽ അത് പൊതുവെ കേൾക്കാത്ത അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ആളുകൾക്കറിയാത്ത ഒരു യോഗ തെറാപ്പിയാണ്.
അതെ.
അപ്പോൾ അതിലേക്കുള്ള മാറ്റം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിഭാഗം തിരഞ്ഞെടുത്തത്?
യോഗ TTC കഴിഞ്ഞതിന് ശേഷം നമുക്ക് യോഗ TTC 200 hour basic ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏത് സ്പെഷ്യലൈസേഷനിലേക്കും പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറേ സ്പെഷ്യലൈസേഷനുണ്ട്, പ്രീനേറ്റൽ പോസ്റ്റ്നേറ്റലുണ്ട്, അതുപോലെ കിഡ്സ് യോഗയ്ക്ക് സ്പെഷ്യലൈസേഷനുണ്ട്. ഈ 200 അവർ ബേസിക് കോഴ്സ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് 100 മണിക്കൂർ അല്ലെങ്കിൽ 90 മണിക്കൂറാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ യോഗ സെൻ്ററുകളുണ്ട്, യോഗ അധ്യാപകരും ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്ത് പഠിപ്പിക്കുന്നത്, എസ്പെഷ്യലി സ്ത്രീകളെന്ന് പറയുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓരോ സ്ത്രീകളും വ്യത്യസ്തരാണ്. അപ്പോൾ അവർ യുണീക്കാണ്, അവരുടെ വേസും യുണീക്കാണ്. പിന്നെ പ്രഗ്നൻ്റ് ആകുമ്പോൾ എന്ന് പറയുന്നത് വീണ്ടും ഓരോ ഇൻഡിവിജ്വലിനും വരുന്ന മാറ്റം ഭയങ്കരമായിട്ട്, ഒരു ഗർഭിണിയായ ഓരോ സ്ത്രീയും വ്യത്യസ്തരാണ്, അവരുടെ ഓരോ ദിവസങ്ങളും വ്യത്യസ്തരാണ്. പണ്ടത്തെ കാലത്തെന്ന് പറയുന്നത് ഈ ഒരു ഗർഭിണിയായ സ്ത്രീ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരെ കെയർ ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ കൂട്ടുകുടുംബത്തിലെ അമ്മമാർ, അമ്മുമ്മമാർ ഒക്കെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ വേറെ ഇതുപോലെ പ്രസവം കഴിഞ്ഞ് പരിചയസമ്പന്നരായ സ്ത്രീകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയാണ്. ചിലപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഹസ്ബൻഡിനെ സംബന്ധിച്ച് ഹസ്ബൻഡ് ചിന്തിക്കുന്ന ഇങ്ങനെയായിരിക്കും, ഇന്നലെ കാണിച്ച സ്വഭാവമല്ലല്ലോ ഇന്ന് ഇവള് കാണിക്കുന്നത്, ഇതെന്താ ഇന്ന് ഈ വ്യത്യാസം എന്നുള്ളത്. അത് അവർക്ക് മനസ്സിലാവണം എന്നില്ല. ഒരു സ്ത്രീയിലുണ്ടാകുന്ന മാറ്റം, ഒരു സ്ത്രീയിൽ നിന്നൊരു അമ്മയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്ന ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. ശാരീരികവും മാനസികവും ഒരു ഹോർമോണൽ റെവല്യൂഷൻ എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഈ ഓരോ ദിവസവും അവരുടെ മൂഡ് വ്യത്യസ്തമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ഞാനും അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ആലോചിച്ചപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കുമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ പ്രീനേറ്റൽ പോസ്റ്റ്നേറ്റൽ യോഗയിലേക്ക് വരാനുള്ള കാര്യം.
ആ ഒരു പഠനം എങ്ങനെയായിരുന്നു അത്? അതായത് എന്താണ് ഈ മറ്റ് യോഗ പഠനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കോഴ്സുകളിൽ നിന്നുള്ള വ്യത്യസ്തത എന്താണ്?
വ്യത്യസ്തത, നമുക്ക് സാധാരണ ഒരാൾക്ക് നമുക്ക് കൊടുക്കുന്ന യോഗാസനങ്ങളെല്ലാം തന്നെ പ്രീനേറ്റൽ പോസ്റ്റ്നേറ്റൽ യോഗയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഓരോ വ്യക്തിയെയും തിരിച്ചറിഞ്ഞ് ഓരോ വ്യക്തിയുടെ ആവശ്യം അനുസരിച്ച് വേണം കൊടുക്കാൻ. ബാക്കിയുള്ള യോഗ ക്ലാസ്സുകളൊക്കെ പലയിടത്തും ഗ്രൂപ്പായിട്ടാണല്ലോ നടത്തുക, ഗ്രൂപ്പ് ക്ലാസ്സുകളാണ് കൂടുതലും. പക്ഷേ ഇത് ഇൻഡിവിജ്വൽ നീഡ് അനുസരിച്ചാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കേണ്ടത്. അതായത് ഓരോ ആസനങ്ങളും ഒരു വ്യക്തിയുടെ ശാരീരിക അവസ്ഥ, മാനസിക അവസ്ഥ ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ട് ആസനങ്ങൾ, മുദ്രാസ്, ബന്ധാസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാവും.
എല്ലാത്തിനും അതിൻ്റേതായൊരു മാറ്റങ്ങളുണ്ടാവും.
അതെ, അതിൻ്റേതായ ഉണ്ടാവും,
അപ്പോൾ ഓരോ വ്യക്തിക്ക് മാത്രമായിട്ട് നമ്മൾ പ്രത്യേകം തെറാപ്പി ചെയ്യേണ്ടി വരും.
വേണ്ടി വരും. ഓരോ വ്യക്തിക്ക് മാത്രമായിട്ട് നമ്മൾ സീക്വൻസ് പ്രിപ്പയർ ചെയ്യേണ്ടി വരും, യോഗ സീക്വൻസ് ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ച്. ചിലർക്ക് എന്തെങ്കിലും എയിൽമെൻറ്റ്സ് ഉണ്ടാവും, ഇപ്പം ജസ്റ്റേഷണൽ ഡയബറ്റിക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രഷർ BP ഉള്ളവരുണ്ടാവും, അങ്ങനെയുള്ള, അല്ലെങ്കിൽ വജൈനൽ ബ്ലീഡിങ് ഉള്ളവരുണ്ടാവും ഡ്യൂറിങ് പ്രഗ്നൻസി. അപ്പോൾ ഇങ്ങനെ ഓരോ കണ്ടീഷൻ വരുമ്പോൾ ഓരോ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇൻഡിവിജ്വൽ സീക്വൻസ് തന്നെ പ്രിപ്പയർ ചെയ്ത് ചെയ്യേണ്ടി വരും.
ഈ പ്രീനാറ്റൽ എന്ന് പറയുമ്പോൾ അത് എപ്പോഴാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, എപ്പോഴാണ് തുടങ്ങേണ്ടത്?
പ്രീനേറ്റൽ യോഗ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പിൾ അവർക്ക് കുട്ടികൾ വേണമെന്ന് തീരുമാനിക്കുമ്പോൾ മുതൽ പ്രീനേറ്റൽ യോഗയുടെ ആരംഭമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ഈ ഷോഡശ സംസ്കാരങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ, 16 സംസ്കാരങ്ങൾ.
അതെ അതെ,
അതിൽ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് നമ്മളൊരു കുട്ടി വേണമെന്ന് കപ്പിൾ തീരുമാനിക്കുമ്പോൾ ആണ് ചില സമൂഹങ്ങളിൽ ഈ ഗർഭാധാന സംസ്കാരം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡും ബോഡിയും ക്ലെൻസ് ചെയ്യുന്ന ഒരു കാര്യമാണത്. എന്ന് പറഞ്ഞ പോലെ ഒരു കപ്പിള് ഒരു കുട്ടി വേണമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ അവർ ഈ പറയുന്ന യോഗ വിധികളനുസരിച്ചുള്ള ഒരു ജീവിത രീതി, ഒരു ജീവിതചര്യ പിന്തുടർന്ന് പോരുകയും അതുമൂലം അവരുടെ മനസ്സും ശരീരവും ഡീറ്റോക്സിഫൈ ചെയ്യുകയും സ്ട്രെങ്തൻ ചെയ്യുകയും.
കൊണ്ടുവരണം.
ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു പ്രഗ്നൻസി പീരീഡിലെന്ന് പറയുന്ന ബോഡി നല്ല സ്ട്രോങ് ആയിരിക്കണം. കാരണം എക്സ്ട്രാ വെയിറ്റ് ഒരു 11 to 15 kg കൂടുകയാണ് ചെയ്യുന്നത് ബോഡി വെയിറ്റിൽ. അപ്പോൾ ആ സമയത്ത് ഇത് താങ്ങാനുള്ള ഒരു ശേഷി നമ്മുടെ ബാക്കിനും അതുപോലെ തന്നെ നമ്മുടെ സ്പൈനിനും ഉണ്ടാവണം. പിന്നെ നമ്മുടെ നോർമൽ പോസ്ചറിൻ്റെ ഒരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വ്യത്യാസം വരും വയറ് മുമ്പിലേക്ക് വരുന്ന സമയത്ത്. അപ്പം ഇതിനൊക്കെയുള്ള ഒരു സ്ട്രെങ്ത് ബോഡിക്ക് ഉണ്ടാവണം. പിന്നെ ഈ ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാവുമെന്നും അതുപോലെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവുമെന്നും ഇവർ രണ്ടുപേരും മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിനെ നേരിടാൻ മാനസികമായിട്ട് ഈ പെൺകുട്ടി സജ്ജമാവണം. പിന്നെ അതുപോലെ പ്രസവം കഴിഞ്ഞാൽ ഒരമ്മയുടെ അതുവരെ ഉണ്ടായിരുന്ന ജീവിത രീതി കംപ്ലീറ്റായിട്ട് മാറുകയാണ്. ഒരു കുഞ്ഞ് ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉറക്കം നഷ്ടപ്പെടാം. പിന്നെ ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴേ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ എഴുന്നേൽക്കണം. പേഴ്സണൽ കാര്യങ്ങൾക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. കുഞ്ഞിനെ നോക്കാൻ വേറൊരാൾ അതുപോലെ വീട്ടിലില്ലെങ്കിൽ ഈ 24x7 ഈ അമ്മ അല്ലെങ്കിൽ അച്ഛൻ രണ്ടുപേരും കൂടെ ചേർന്നിട്ടായാലും ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അത്രയ്ക്ക് ശ്രദ്ധ ചെലുത്തേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇതിനൊക്കെ ഒരു മാനസികമായിട്ടും ശാരീരികമായിട്ടും തയ്യാറെടുക്കണം. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ഒരു പുതിയൊരു സോളിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു നമ്മുടെ എനർജി വൈബുമായി ചേർന്ന് പോകുന്ന ഒരു സോൾ, അല്ലെങ്കിൽ ഒരു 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 സാത്വിക് സോൾ ഭൂമിയിലേക്ക് കൊണ്ടുവരണമെന്നായിരിക്കുമല്ലോ നമ്മുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഒരു സോളിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും അതേ സ്റ്റേറ്റിലായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു സോളിനെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രീനേറ്റൽ യോഗ ഒരു 6 മാസമെങ്കിലും മുമ്പേ ആരംഭിക്കണം എന്ന് പറയുന്നത്.
അതിനുള്ള ആസനങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. എങ്ങനെയാണ്? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ആസനങ്ങൾ അത് തന്നെ വേറൊരു രീതിയിൽ ഉപയോഗിക്കുകയാണോ അതോ
പ്രീനേറ്റലിൽ ഈ പറഞ്ഞ ഗർഭധാരണത്തിന് മുമ്പുള്ള യോഗ, നമ്മൾ ഒരു കുട്ടി വേണമെന്ന് തീരുമാനിക്കുമ്പോൾ ഉള്ള യോഗ എന്ന് പറയുന്നത് നോർമൽ ഒരാൾക്ക് കൊടുക്കുന്ന യോഗ പോസ്റ്റേഴ്സ് തന്നെ കൊടുക്കാം. ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ബാക്കും പെൽവിക് ഫ്ലോറും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലുള്ള ആസനാസിൽ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ കുറച്ച് മന്ത്ര ചാൻറ്റിങ്, കുറച്ച് അതുപോലെയുള്ള നല്ല പുസ്തകങ്ങൾ വായിക്കുക, കുറച്ച് ഗുണപാഠ കഥകൾ ഒക്കെ വായിക്കുക, നല്ല സിനിമകൾ കാണുക, നല്ല പാട്ടുകൾ കേൾക്കുക. ഈ 9 മാസത്തേക്കുള്ള ഈ പ്രസവ പീരീഡ്, സോറി പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത് ഈ 9 മാസത്തിനെ നമ്മൾ 3 ട്രൈമസ്റ്ററായിട്ട് തിരിക്കും. First trimester, second trimester, third trimester. ഈ 3 ട്രൈമസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന സീക്വൻസസ് വ്യത്യാസമായിരിക്കും. മൂന്ന് ട്രൈമസ്റ്ററിലെയും സീക്വൻസ് വ്യത്യാസമായിരിക്കും എന്ന് മാത്രമല്ല, 3 സമയത്തും ആളുകൾക്കനുസരിച്ചും വ്യത്യാസപ്പെടും,
വ്യക്തിക്കനുസരിച്ച് മാറ്റം
വ്യക്തിക്കനുസരിച്ച് മാറ്റം വരും. കാരണം ആദ്യത്തെ 4 മാസം ഈ പ്രസവം, അല്ല സോറി, ഈ ഗർഭം ഒരു ഉറയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പം നമ്മൾ ഒരുപാട് ശാരീരിക വ്യായാമങ്ങളും ബന്ധാസമൊന്നും അവർക്ക് കൊടുക്കില്ല.
ചെയ്യാൻ പാടില്ല.
അത് കഴിഞ്ഞ് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ, തേർഡ് ട്രൈമസ്റ്റർ വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അവർക്ക് അവരുടെ ശരീരം കൊണ്ട് വഴങ്ങുന്ന എല്ലാ ആസനങ്ങളും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിൽ.
അപ്പോൾ ഈ പ്രീനാറ്റലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ അതുപോലെ തന്നെ പോസ്റ്റ് നാറ്റൽ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളൊക്കെ വായിച്ചിട്ടുള്ളത് ഈ പോസ്റ്റ്പാർട്ടം പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരത്തെ ഒന്നും നമ്മളിത് കേട്ടിട്ടില്ല, ഉണ്ടായിരിക്കാം, പക്ഷേ അതിനെപ്പറ്റി ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വാർത്തകളുണ്ടായിരുന്നില്ല.
അതെ
പക്ഷേ ഇപ്പോൾ വാർത്തകളുണ്ട്. ഇപ്പോൾ കുട്ടിയെ കൊന്ന വാർത്തകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് ഇതുകൊണ്ട് നമുക്ക് നേരിടാൻ കഴിയുക?
അതെ. പോസ്റ്റ്നേറ്റൽ ഡിപ്രഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ 2021 ദിവ്യ ജോണി എന്ന് പറയുന്നൊരു കുട്ടിയുടെ കേസ് പത്രങ്ങളിലെല്ലാം വന്നതാണ്. ഒരു 3.5 മാസം പ്രായമുള്ള കുട്ടിയെ അമ്മ അത് കണക്ക് കൊന്നു എന്ന് പറഞ്ഞിട്ട് വന്ന വാർത്തകൾ.
അതെ
അന്ന് ആ കുട്ടി അതിനുശേഷം പത്രങ്ങളോടും മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രസവം കഴിഞ്ഞ് വരുന്ന സമയത്ത് കണക്ക് നല്ല മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നു എന്നും ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്നും, അപ്പം അമ്മ മരിച്ചുപോയ കുട്ടിയാണ്, അപ്പം അങ്ങനെ നോക്കാനൊരാളില്ല, അമ്മായിയമ്മയ്ക്കായാലും വീട്ടിലെ കാര്യങ്ങളും ഈ കുട്ടിയുടെ കാര്യങ്ങളും പൊടിക്കുഞ്ഞിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ നോക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പല പ്രാവശ്യവും ഈ കുഞ്ഞിനെ വേറെ ആരെങ്കിലും നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും അതിനൊരാളില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് എന്നൊക്കെ ആ കൊച്ച് പിന്നീട് മാധ്യമങ്ങളോടും പോലീസിനോടും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് ആ കുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.
അതെ.
അപ്പം പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്നതൊരു വലിയ ഘടകം തന്നെയാണ്. ഈ അടുത്തിടെ ഒരു നടന്നൊരു പഠനത്തിൽ കേരളത്തിലൊരു 28% സ്ത്രീകൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട് എന്നാണ് കണ്ടത്.
ഞാനൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളൊന്നും കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അന്നും ഉണ്ടായിരുന്നിരിക്കാം. ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ കണക്ക് കൂട്ടുകുടുംബങ്ങളും നോക്കാൻ മറ്റ് സ്ത്രീകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് അധികം നോട്ടീസ് ചെയ്യപ്പെടാതെയും പോയിട്ടുണ്ടാവാം.
അതെ അതെ.
പിന്നെ എപ്പോഴും ഒരു ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തും പ്രസവം കഴിയുന്ന സമയത്തും ഒരു സ്ത്രീക്ക് ആവശ്യമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാമ്പറിങ്ങാണ്. അവരെ സ്നേഹിക്കുക, ശുശ്രൂഷിക്കുക, അവർക്ക് ചുറ്റും കുറച്ച് പേരുണ്ടാവുക, അവരോടൊപ്പം സംസാരിക്കുക. എന്ന് വെച്ചാൽ ഇവർ ഈ പ്രസവം കഴിയുന്ന സമയത്ത് ഇവർക്കൊരു സൊസൈറ്റിയിൽ നിന്ന് ഇവർ വിട്ടുപോയി എന്നുള്ളൊരു തോന്നലുണ്ടാകും. അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു സോഷ്യൽ ലൈഫിൽ നിന്ന് ചിലപ്പോൾ കൂട്ടുകാരിൽ നിന്ന് സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. കാരണം കൂടുതലും ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളിലേക്ക് ഉള്ള ശ്രദ്ധയിലേക്ക് വരുമ്പോൾ മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസിൽ നിന്ന് ഇവരൊന്ന് പുറന്തള്ളപ്പെടുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുകയോ അല്ലെങ്കിൽ സ്വയം പിൻവലിയുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥ വരും. അതുമൂലം ഉണ്ടാകുന്ന ഡിപ്രഷൻ ഉണ്ടാവാം, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന ഡിപ്രഷൻ ഉണ്ടാവാം. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിന് യോഗ വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ ശാരീരിക വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോൺസ്, ഓക്സിറ്റോസിൻ, ഡോപ്പമൈൻ, സെറോട്ടോണിൻ, ഇതൊക്കെ ഈ പറയുന്ന ഡിപ്രഷനിൽ നിന്ന് കരകയറാൻ നമ്മളെ സഹായിക്കും. കോർട്ടിസോണിൻ്റെ അളവ് കുറയ്ക്കും. പിന്നെ നമ്മുടെ വൈറ്റൽ എനർജി, സട്ടിൽ എനർജിയെ കൂട്ടും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ മൂലം ഉണ്ടാകുന്ന ഒരു ഡൾനെസ്, ടയേർഡ്നെസ്, മാനസികമായിട്ടുള്ള കുറേ സംഘർഷങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുന്നതിന് ഈ പറയുന്ന പോസ്റ്റ്നേറ്റൽ യോഗ സഹായിക്കും. അത് പ്രസവം കഴിഞ്ഞൊരു 6 മാസം അല്ലെങ്കിൽ 1 വർഷം വരെ ഇത് ഇതേ രീതിയിൽ തുടർന്ന് പോകാവുന്നതാണ്. നോർമൽ പ്രസവമാണെങ്കിൽ 45 ദിവസത്തിന് ശേഷം നമുക്ക് യോഗ സെഷൻസ് തുടങ്ങാം. ഇനി സി സെക്ഷൻ ആണെങ്കിൽ ഒരു 8 ആഴ്ചയ്ക്ക് ശേഷം യോഗ ആരംഭിക്കാം.
ഈ എന്തായാലും ഇങ്ങനെയൊരു തെറാപ്പി അല്ലെങ്കിൽ ഇങ്ങനെയൊരു യോഗ വിഭാഗം, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനങ്ങളിൽ എത്രത്തോളം പോസിറ്റീവായിട്ട് ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്, എത്ര പേര് ഇതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എന്തൊക്കെ?
കേരളത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ അധികം ഇങ്ങനൊരു പ്രീനേറ്റൽ പോസ്റ്റ്നേറ്റൽ യോഗ സെഷനെ കുറിച്ച് കേട്ടിട്ടില്ല എന്നുള്ളതാണ്. അധികം ആരും അങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്നതായിട്ടും എനിക്കറിവില്ല. ഇപ്പം ഞാനും ഇത് കഴിഞ്ഞ് വന്നെങ്കിലും ഞാൻ ക്ലാസ്സുകളൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഞാൻ പഠിക്കാൻ പോയ സമയത്ത് ശ്രീ ശ്രീ യോഗ സെൻറ്ററിൽ നിന്നാണ് ഞാൻ പഠിച്ചത്, ബാംഗ്ലൂർ ആശ്രമത്തിൽ നിന്ന്. അവിടെ ഞാൻ മാത്രമേ മലയാളി ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ബാച്ചിൽ. നോർത്ത് ഇന്ത്യൻസും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ടീച്ചറും ഉണ്ടായിരുന്നു ഞങ്ങൾ. അവിടെയൊക്കെ ഇതിനെ കുറച്ചുകൂടെ കാര്യമായിട്ടാണ് ആളുകൾ സമീപിക്കുന്നത്. കൂടുതൽ പേര് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ പ്രയോജനം ഉൾക്കൊണ്ടുകൊണ്ട് സുഗമമായ ഒരു പ്രഗ്നൻസി പീരീഡിലൂടെയും ഒരു പ്രസവ പ്രക്രിയയിലൂടെയും ഒരു പോസ്റ്റ് പ്രഗ്നൻറ്റ് പീരീഡിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കപ്പിൾസിലെ പെൺകുട്ടികളുണ്ടല്ലോ, അവർ വന്ന് ഈ യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് നാളെ ഒരാളെ പഠിപ്പിക്കണം എന്നുള്ളത് കൊണ്ടല്ല, പക്ഷേ എനിക്കറിഞ്ഞിരിക്കണം ഞാൻ എന്തൊക്കെയാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എൻ്റെ മാനസിക വ്യാപാരങ്ങൾ പോകേണ്ടത്, എൻ്റെ ശാരീരിക വ്യായാമങ്ങൾ പോകേണ്ടത് എന്നുള്ള രീതിയിൽ അങ്ങനെ വരുന്ന പെൺകുട്ടികളുമുണ്ട് ക്ലാസ്സിൽ.
ഇപ്പോൾ നമ്മൾ പഠിച്ച കോഴ്സുകളെ കുറിച്ച് പറഞ്ഞു. ഈ യോഗ വ്യക്തിപരമായ ജീവിതത്തിൽ എന്ത് മാറ്റം കൊണ്ടുവന്നു?
വ്യക്തിപരമായ ജീവിതത്തിൽ ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചസാണ് വരുത്തിയിട്ടുള്ളത്.
പറയാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
എന്നുവെച്ചാൽ ചെറുപ്പം മുതൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ് ജനിച്ചു വളർന്നത്. പക്ഷേ ചെറുപ്പം മുതൽ എനിക്ക് നല്ല ഈശ്വരവിശ്വാസമുള്ള കൂട്ടത്തിലാണ്. അപ്പം ശരിക്കും ഞാൻ ആദ്യം തുടങ്ങിയത് ഭക്തിയോഗയിലാണെന്ന് പറയാം. ആ ഒരു ഭക്തിയോഗയെന്ന് വന്നിട്ട് പിന്നെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് എൻ്റെ കർമ്മമാർഗ്ഗമായിരുന്നു. അതിൽ ഞാൻ കർമ്മയോഗ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞത് ഞാൻ ഈ കോഴ്സിന് പോയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജോലി പഠിപ്പിക്കുക എന്നുള്ള, എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ എൻ്റെ മക്കളായി കണ്ടുകൊണ്ട് ആത്മാർത്ഥമായി പഠിപ്പിക്കുക എന്നുള്ള ജോലി ഞാൻ എപ്പോഴും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ആളുമാണ്, ചെയ്തിട്ടുള്ള ജോലി ചെയ്ത കാലം വരെ ചെയ്തിട്ടുള്ള ആളുമാണ്. അപ്പോൾ ഭക്തിയോഗയായി കർമ്മയോഗയായി. പിന്നെ ഈ യോഗ കോഴ്സസിലേക്ക് പഠിക്കാൻ പോയപ്പോഴാണ് ആസനാസ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ, പിന്നെ മെഡിറ്റേഷൻ, എങ്ങനെ മനസ്സിനെ കാം ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ രാജയോഗയുടെ ഘട്ടങ്ങളിലേക്ക് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ വേദാന്ത, ഭഗവത്ഗീത ഇതൊക്കെ നമുക്ക് തിയറി പഠിക്കാനുണ്ട്. വേദാന്തയും ഭഗവത്ഗീതയൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ അതിൽ. പക്ഷെ പഠിച്ചു തുടങ്ങിയപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് തോന്നി. അപ്പം എന്നെ പഠിപ്പിച്ച അധ്യാപകരോട് തന്നെ ഞാനന്ന് ചോദിച്ചു, ഇത് കൂടുതൽ പഠിക്കാൻ എനിക്ക് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവത്ഗീത എന്നെ പഠിപ്പിച്ച ഒരു സ്വാമി തന്മയ് മയ്യ എന്ന് പറഞ്ഞിട്ടൊരു സ്വാമിനിയാണ് പഠിപ്പിച്ചത്. സ്വാമിനി പറഞ്ഞു, നമ്മുടെ ദയാനന്ദ സരസ്വതിയുടെ ആശ്രമമുണ്ടല്ലോ ഋഷികേശിൽ, അപ്പം അവിടുത്തെ ഒരു കൂട്ടം അധ്യാപകർ ചേർന്നിട്ട് ഓൺലൈനിൽ സൗജന്യമായിട്ട് ഭഗവത്ഗീത ക്ലാസ്സുകളും അതുപോലെ തന്നെ വേദാന്തത്തിൽ നമ്മൾ ഉപനിഷത്തൊക്കെ പഠിക്കുന്നതിന് മുമ്പ് പഠിക്കേണ്ട കുറച്ച് പ്രകരണ ഗ്രന്ഥങ്ങളുണ്ട്, ഇതിൻ്റെ ക്ലാസ്സുമൊക്കെ എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, ഞാൻ നമ്പർ തരാം. ശിഷ്യർ തന്നെ പഠിക്കണം എന്ന് വെച്ചാൽ സാധകൻ ആവശ്യപ്പെടണം, എനിക്കത് പഠിക്കണം, എന്നെ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യണം. അതുകൊണ്ട് സ്വന്തമായിട്ട് ആവശ്യപ്പെട്ടാലേ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുള്ളൂ, ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, ആ ഗ്രൂപ്പുകളിൽ ആഡായി. ഇപ്പം ആത്മബോധയും തത്വബോധയും പ്രകരണ ഗ്രന്ഥങ്ങൾ അവരുടെ കൂടെ കംപ്ലീറ്റ് ചെയ്തു. ഭഗവത്ഗീത ക്ലാസ്സുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് ഒരു മിനിമം 4 വർഷമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് പഠിച്ചു തീർക്കാനായിട്ട്. പിന്നെ തിങ്കളും വ്യാഴവും വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും ഭഗവത്ഗീത ചാൻറ്റിങ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ പഠനങ്ങൾ ഇതിൻ്റെ കൂടെ തുടർന്ന് പോകുന്നുണ്ട്. വ്യക്തി ജീവിതത്തിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, ഞാനൊരു സാധാരണ വ്യക്തിയായിരുന്നു. സാധാരണ വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സ്ത്രീയായിരുന്നു. ഈ പറയുന്ന ദേഷ്യവും പെട്ടെന്ന് ദേഷ്യം വരും ഒക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള പ്രകൃതം ഉണ്ടായിരുന്നു. കുശുമ്പ് കുന്നായ്മ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പഠനങ്ങളിലേക്ക് വന്നപ്പോൾ നമുക്ക് മനസ്സിനെ നമ്മുടെ വരുതിയിലേക്ക് വരുത്താം. നമ്മുടെ വരുതിയിലേക്കെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുന്ന ഒരു ശാന്തത മനസ്സിലും മൊത്തത്തിൽ ജീവിതത്തിലും നമ്മുടെ പ്രവൃത്തികളിലും മറ്റുള്ളവരോട് ഇടപഴകുന്നതിൽ, അതായത് വ്യക്തി ജീവിതത്തിലും എൻ്റെ സാമൂഹ്യ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ യോഗയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പറ്റിയിട്ടുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് എന്നെ തന്നെ ഒരുപാട് വ്യത്യാസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഈ യോഗയെക്കുറിച്ച് പൊതുവേ യോഗയ്ക്കെതിരെ സംസാരിക്കുന്നവർ പൊതുവെ പറയുന്നത് യോഗ ഒരു വ്യായാമം മാത്രമാണെന്നാണ്. എന്ത് തോന്നുന്നു?
അത് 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 സാധാരണ ആൾക്കാരുടെ ഒരു കൺസെപ്റ്റ് അതാണ്. ഇപ്പോഴും നമ്മുടെ യോഗ സെൻ്ററുകളിൽ പോകുന്ന ആൾക്കാരും അത്രേ ചിന്തിക്കുന്നുള്ളൂ. യോഗ ഒരു ശാരീരിക വ്യായാമമാണ് എന്നാണ് ചിന്തിക്കുന്നത്. യോഗ ഒരു ശാരീരിക വ്യായാമമല്ല, അതൊരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. അഷ്ടാംഗ യോഗയിലെ ഒരു ഭാഗം മാത്രമാണ് ആസനാസ് എന്ന് പറയുന്നത്. അതിൽ ഇനിയും ബാക്കി കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ ആചരിക്കേണ്ട. യോഗ എന്ന് പറയുന്നത് ഒരു ജീവിതചര്യയാണ്, ഒരു ജീവിത ശൈലിയാണ്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആചരിക്കേണ്ട കാര്യങ്ങളാണ് യോഗ എന്ന് പറയുന്നത്. അതിൽ ആസന അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. 8-ൽ 1 മാത്രമാണ് ആസന. അതിനകത്ത് വേറെയുണ്ട്, യമ നിയമ തുടങ്ങി കുറേ കാര്യങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ അത് മുഴുവൻ അറിയുന്ന ആൾ ഈ പറയുന്ന കാര്യം പറയില്ല. അതിനെക്കുറിച്ച് ബോധമുള്ളവർ എന്ന് വെച്ചാൽ മുഴുവൻ പഠിച്ച ആളെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങളുണ്ട്, ഇതാണ് യോഗ എന്നറിയുന്നവർ ഇത് പറയില്ല.
ഈ അന്താരാഷ്ട്ര യോഗ ദിനം അത് തുടങ്ങിയതിന് ശേഷം ആ ഒരു യോഗയുടെ ആ ഒരു പ്രചാരണത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യത്തിൽ വന്ന മാറ്റങ്ങൾ എങ്ങനെ തോന്നുന്നു?
യോഗ കുറച്ചുകൂടെ സാമാന്യ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കൂടുതൽ പേരും അതിനെ ശാരീരിക വ്യായാമമായിട്ടാണ് കരുതുന്നത്. എങ്കിൽ പോലും സാമാന്യ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനും യോഗ കൂടുതൽ വ്യാപകമാകാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പൊതുവേ ഈ ടെൻഷനുള്ള ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ഇപ്പം യോഗയിലേക്ക് തിരിയാൻ, യോഗയിൽ അന്വേഷിച്ച് വരാൻ തുടങ്ങിയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
മാത്രമല്ല മറ്റ് രാഷ്ട്രങ്ങളിലെ സൈനിക മേഖലകളിൽ ഉൾപ്പെടെ യോഗയൊരു വിഷയമായിട്ട് മാറുന്നു.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയുള്ള ആളുകൾ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പുറത്തുള്ള ആളുകൾ യോഗയെ കാണുന്നുണ്ട്.
ടീച്ചർ, ഈ പ്രീനാറ്റൽ യോഗ അത് നമ്മൾ സ്വായത്തമാക്കിയാൽ നമുക്ക് എന്താണ് അതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുക?
ഒന്നാമത്തെ കാര്യം, ബോഡി സ്ട്രോങ് ആവും, സ്പൈൻ പോസ്ചർ കറക്റ്റ് ആവും. കാരണം വയറ് മുമ്പിലേക്ക് പ്രഗ്നൻസി ടൈമിൽ വരുന്നതിനെ നമുക്ക് നമ്മുടെ പോസ്ചർ നമുക്കൊരു കൂന് വരുന്ന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ വളഞ്ഞ് ചില സ്ത്രീകൾ കണ്ടിട്ടില്ലേ നടുക്കന്നെ കൈയും കൊടുത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ആ പോസ്ചർ കറക്ഷൻ വരും ഒന്ന്. പിന്നെ പൊതുവേ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഈ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഹോർമോണൽ ചേഞ്ചസ് നമുക്ക് അതിൻ്റെ ഒരു തീവ്രത കുറച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അവയർനെസ് ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ സ്ലീപ്പ് ബെറ്ററാവും. പിന്നെ ഉണ്ടാകുന്ന ഇവരുടെയൊക്കെ ഉണ്ടാകുന്ന നോസിയ, വൊമിറ്റിങ് ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ടല്ലോ, അതൊക്കെ നോസിയയും വൊമിറ്റിങ്ങും ഒക്കെ നമുക്ക് ആദ്യത്തെ കുറച്ച് ചിലർക്ക് ആദ്യത്തെ മാസങ്ങളിലല്ല, ചിലർക്ക് അവസാനം വരെ ഉണ്ടാവാറുണ്ട്.
ആദ്യത്തെ കുറച്ച് മാസങ്ങളിലുണ്ടാകുന്ന ചില
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ തീവ്രത, ഇതിനെയൊന്നും ഇല്ലാതാക്കാൻ പറ്റുമെന്നല്ല പറയുന്നത്, ഇതിൻ്റെയൊക്കെ തീവ്രത കുറയ്ക്കാൻ പറ്റും. പിന്നെ മാനസികമായിട്ട് തയ്യാറെടുക്കാൻ പറ്റും. ചിലർക്ക് പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു ഫിയറാണ്, ചൈൽഡ് ബർത്തിനെ കുറിച്ചുള്ള പേടി, പെയിൻ എന്നൊക്കെയുള്ള ആ പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ധാരണ എന്ന് വെച്ചാൽ പ്രീനേറ്റൽ യോഗ എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗും കൂടെയാണ്. ഇവരോട് നിരന്തരമായിട്ട് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഇവരുമായിട്ടൊരു ബന്ധം, ഇവരുടെ ഒരു ട്രസ്റ്റഡ് പേഴ്സണായി മാറുകയാണ് നമ്മൾ. അപ്പം നമ്മൾ ചെയ്യുന്ന ആ കൗൺസിലിങ്ങിലൂടെ ഇങ്ങനെയുള്ള പേടി കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. പിന്നെ ഉള്ളിലുള്ള കുഞ്ഞുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഇവർക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് സങ്കല്പം വെച്ചിട്ടാണ് മെഡിറ്റേറ്റ് ചെയ്യുക. ഈ കുഞ്ഞിനെക്കുറിച്ചുള്ള കുഞ്ഞിൻ്റെ ഹെൽത്ത്, കുഞ്ഞിൻ്റെ മാനസിക എന്താ പറയുന്നത് ഇമോഷണൽ ഹെൽത്ത്, ഇതെല്ലാം സങ്കല്പം വെച്ചിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുക. അപ്പം ആ വരുന്ന കുഞ്ഞും ഫിസിക്കലി ഹെൽത്തി ആയിരിക്കും, ഇമോഷണലി ഹെൽത്തി ആയിരിക്കും, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബോണ്ടിങ് നല്ല ബോണ്ടിങ്ങിലായിരിക്കും വരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രഗ്നൻസി ടൈമിൽ യോഗയും അതുപോലെ മന്ത്രാസും ജപ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് വരും. പിന്നെ പോസ്റ്റ്നേറ്റലിൽ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിപ്രഷൻ്റെ കാര്യം പ്രധാനമായിട്ട് അത്. പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് ബോഡിക്ക് ഉണ്ടാകുന്ന കുറേ ക്ഷതങ്ങളുണ്ട്, ബോഡി വീക്കാവും, അങ്ങനെയുള്ള പെൽവിക് മസിൽസ് വീക്കാവും, അതിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് യോഗ സഹായിക്കും. യൂട്രസ് പൂർവ്വസ്ഥിതിയിലേക്കാക്കാൻ സഹായിക്കും. ഇങ്ങനെയുള്ള കുറേ പ്രയോജനങ്ങൾ പ്രീനേറ്റൽ പോസ്റ്റ്നേറ്റൽ യോഗ കൊണ്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇത് മാത്രമല്ല, യോഗ മാത്രമല്ല, ഇതിൻ്റെ കൂടെ മ്യൂസിക് ഉണ്ട്, ഡയറ്റുണ്ട്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൗൺസിലിംഗ് ഉണ്ട്, കുറേ കാര്യങ്ങൾ, മന്ത്ര, ജപ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് വരും.
ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട്, പക്ഷേ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായിരിക്കും ഒരു ഭാവിയിലേക്ക് അങ്ങനെ വല്ലതും ചിന്തിക്കുന്നുണ്ടോ?
ഭാവിയിലേക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ശരിക്കും ഒരു കൺഫ്യൂഷനിലാണ്. ഇതൊരു മോണിറ്ററി ബെനിഫിറ്റിലേക്ക് ഒരു ബിസിനസ്സാക്കി കൊണ്ടുപോകണോ, അതോ എനിക്കൊരു ഈ പറയുന്ന അവസ്ഥയിലുള്ള, അതായത് ഗർഭകാല അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ സഹായിക്കാൻ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അതിനെ ഒരു ബിസിനസ്സാക്കി അല്ലെങ്കിൽ ഒരു സ്ഥാപനമാക്കി കൊണ്ടുപോകണോ എന്നുള്ള കാര്യത്തിൽ ഞാനിപ്പോഴും കൺഫ്യൂസ്ഡാണ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോടൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, എഹസാസ് എന്ന് പറഞ്ഞിട്ട്. അത് പോസ്റ്റ് നേറ്റൽ കെയറാണ്. ഇതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ന്യൂക്ലിയർ ഫാമിലിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് അത്രയും കെയർ കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ നേരെ അവിടെ കൊണ്ടാക്കിയാൽ മതി. അവർ ഫുള്ള് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഫുള്ള് ശുശ്രൂഷ അവർ ഏറ്റെടുത്ത് പണ്ട് നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ ചെയ്തിരുന്നത് പോലെ ചെയ്യുന്നൊരു സ്ഥാപനമാണ് അവിടെ. അപ്പം അതുപോലെയുള്ള സ്ഥാപനങ്ങളുമായിട്ട് അങ്ങനെ സഹകരിച്ചുകൊണ്ട് എൻ്റെ സർവീസ് കൊടുക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. അവർ കൊച്ചിയിലൊരു ബ്രാഞ്ച് തുടങ്ങാൻ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതിൽ വലിയ മോണിറ്ററി ബെനിഫിറ്റിനോട് താല്പര്യമില്ല, സഹായം ചെയ്യാൻ താല്പര്യമുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് പഠിപ്പിക്കാൻ ഇതുവരെ ഞാൻ ആ ഒരു രീതിയിലേക്ക് ഇറങ്ങിയിട്ടില്ല.
ഇതിനൊപ്പം തന്നെ ഒരു യാത്ര ചെയ്യുന്ന ഒരാളും കൂടിയാണ്.
അതെ
ഒരുപാട് യാത്രകൾ ചെയ്യുന്ന, ട്രെക്കിംഗ് ഒക്കെ നടത്തുന്ന.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ യോഗ ട്രെക്കിങ്ങിന് സഹായിക്കുന്നുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും നമ്മുടെ ബ്രീത്തിങ്ങിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ബ്രീത്തിങ് എക്സസൈസസ് ട്രക്കിങ്ങിനെ സംബന്ധിച്ച് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിൻ്റെ ഹെൽത്തും നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം, അതാണ് ഏറ്റവും വലുത്. നമുക്ക് മനസ്സ് വേണം. എത്ര വലിയ മൗണ്ടൻ ആയാലും നമ്മളതിൻ്റെ മുകൾ വരെ നമ്മൾ സബ്മിറ്റ് ചെയ്യും എന്ന് നമുക്കെപ്പോഴും മനസ്സിലൊരു ഒരു ആത്മവിശ്വാസം വേണം. എങ്കിൽ മാത്രമേ നമുക്കത് മേളിലെത്താൻ പറ്റുള്ളൂ. ആ ആത്മവിശ്വാസം തരുന്നതിന് യോഗ ഒരുപാട് സഹായിക്കും നമ്മളെ. പിന്നെ ഈ പറഞ്ഞ കണക്ക് യോഗ ഒരു സ്ലോ എക്സസൈസ് ആണെങ്കിലും ബോഡിയെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ്. ബോഡി നല്ല സ്ട്രോങ് ആവും. പിന്നെ നമ്മുടെ ശ്വാസഗതി, നമ്മൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഈ ഒരു സാധാരണ വ്യക്തി അതിൻ്റെ ഒരു 1/3 ഭാഗമേ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ നമ്മൾ പ്രാണായാമം ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ കഴിയും. അത് നമുക്ക് ഇതിൽ ട്രക്കിങ്ങിൽ നന്നായിട്ട് സഹായിക്കും.
ട്രെക്കിങ്ങിൽ ഭാവിയിൽ വല്ലതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലുമൊക്കെ?
ഇനി അടുത്ത് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്ന, ഓൾറെഡി ഞാൻ മീശപ്പുലിമല കയറിയിട്ടുണ്ട്, അഗസ്ത്യാർകൂടം കയറിയിട്ടുണ്ട്, വാലി ഓഫ് ഫ്ലവേഴ്സും ഹേംകുണ്ട് സാഹിബും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഓഗസ്റ്റിൽ കാശ്മീർ ഗ്രേറ്റ് ലേക്സ് എന്ന് പറഞ്ഞിട്ടൊരു ട്രക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ്.
ഓക്കെ, ജീവിതത്തിൽ ഈ യോഗയുമായി ബന്ധപ്പെട്ട് എല്ലാ കുറച്ച് പേർക്കെങ്കിലും ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയട്ടെ. കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.